Happy birthday.
Thanks.
Welcome.
അനുഭവിച്ചറിയൂ സ്നേഹത്തിന്റെ രുചി. The Salt Restaurant, Thoppumpady, Kakkanad and Panampilly Nagar.
മട്ടാഞ്ചേരി എം എ എസ് L P സ്കൂളിൽ സ്നേഹപൂർവ്വം സുപ്രഭാതം പദ്ധതിക്ക് തുടക്കം.
വായനയെ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി മട്ടാഞ്ചേരി എം എ എസ് എസ് L P സ്കൂളിൽ സ്നേഹപൂർവ്വം സുപ്രഭാതം പദ്ധതിക്ക് തുടക്കമായി. പദ്ധതിയുടെ ഉദ്ഘാടനം മുൻ പ്രധാന അധ്യാപകൻ സിദ്ദീഖ് മാസ്റ്റർ നിർവഹിച്ചു.
ഉലമയുടെ പണ്ഡിത സമൂഹം നടത്തുന്ന പതിനാല് വർഷമായി നടത്തിക്കൊണ്ടിരിക്കുന്ന പത്രമാണ് സുപ്രഭാതം. നമ്മളെ റിപ്പോർട്ടർ പറഞ്ഞതുപോലെ ഇതിന് കളങ്കം വരില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിൻ്റെ ഇതിനെ നിയന്ത്രിക്കുന്നത് ഒരു പണ്ഡിത സമൂഹമാണ്. അതുകൊണ്ട് മറ്റ് കളവായ ന്യൂസുകൾ വരാൻ വളരെ സാധ്യത കുറവാണ്. അതോടൊപ്പം തന്നെ നാല് വർഷമായി നമ്മളുടെ വിദ്യാലയത്തിലേക്ക് ഈ പത്രം എത്തിച്ചു നൽകുന്ന സി എ ഫൈസൽ, അദ്ദേഹത്തിൻ്റെ ആത്മാർത്ഥമായ പ്രവർത്തനത്തിൻ്റെ ഫലമായാണ് ഈ നമ്മളുടെ വിദ്യാലയത്തെ എപ്പോഴും തിരഞ്ഞെടുക്കാൻ അദ്ദേഹത്തിന് തോന്നിയതിന് പ്രത്യേകം അദ്ദേഹത്തെ നന്ദി പറയുന്നു. വായനയിൽ കൂടിയാണ് ലോകത്തിലെ വിവരങ്ങളെല്ലാം നാം അറിയുന്നത്. ഇപ്പോൾ തന്നെ നമുക്കറിയാം, ഈ രാജ്യത്ത് നടന്ന എല്ലാ സംഭവവികാസങ്ങളും എത്രയും പെട്ടെന്ന് ജനങ്ങളുടെ ഇടയിലേക്ക് എത്തിച്ചേർക്കുന്നതിനും നമുക്ക് മനസ്സിലാക്കുന്നതിനും വേണ്ടി പത്രക്കാർ നടത്തിയ, ദൃശ്യമാധ്യമങ്ങൾ നടത്തിയ
മൂന്നാല് വർഷമായി നടക്കുന്നതാണ്. ഇപ്പോൾ നാല് വർഷമായി ഇവിടെ സുപ്രഭാതം സ്പോൺസർ ചെയ്യുന്നുണ്ടെന്ന് പറയും. സുപ്രഭാതം എന്നൊരു പത്രം വളരെ പഴക്കമുള്ള പത്രമല്ല. മറ്റേത് മറ്റു പത്രങ്ങൾ ദേശീയ പത്രങ്ങളോട് കിടപിടിക്കത്തക്കതല്ലെങ്കിൽ തന്നെയും അതിൻ്റെ ജനനം മുതൽ, ആ പത്രത്തിൻ്റെ ജനനം മുതൽ അതിന് നല്ലൊരു സംവിധാനവും നല്ല ഒരു ഉള്ളടക്കവുമുള്ള ഒരു പത്രമായിട്ടാണത് കാണുന്നത്. ഞായറാഴ്ച ഞായർ പ്രഭാതം എന്ന് പറയുന്ന ഒരു സപ്ലിമെൻ്റ് തന്നെയുണ്ട്. അത് വളരെ പഠനാർഹമായ, വളരെ ചിന്താദീപകമായ റിപ്പോർട്ടുകളാണ് അല്ലെങ്കിൽ ലേഖനങ്ങളാണ് അതിൽ വരുന്നതെന്നും നമുക്ക് മനസ്സിലാക്കാം. അതിവിടെ ഈ കൊച്ചിയിൽ അടുത്ത നാളുകളായിട്ട് ഫൈസൽ നേതൃത്വം കൊടുത്തുകൊണ്ട് അതിൻ്റെ സ്പോൺസർഷിപ്പ് നടത്തിയപ്പോൾ പലരെ കണ്ടുകൊണ്ട് വാർഷിക വരിക്കാരൊക്കെ ചേർത്ത് നല്ലൊരു സംവിധാനം ഇവിടെ വരിക്കാരെ ഇവിടെ ചേർത്തിരിക്കുകയാണ്. അതിൽ ഇവിടുത്തെ ഈ പത്രത്തിൻ്റെ ലേഖകനും പ്രസ് ക്ലബിൻ്റെ പ്രസിഡന്റുമായ ജനാബ് കെ ബി സലാമിൻ്റെ ഒരു പിന്തുണയും സ- ആ കാര്യത്തിലുണ്ടെന്ന് കാര്യം നമ്മൾ.
സ്കൂൾ മാനേജ്മെന്റ് സെക്രട്ടറി അബ്ദുൽ ഖാദർ ജബ്ബാർ അധ്യക്ഷത വഹിച്ചു. Sponsor C A Faisal, N H Abbas, T N Irfan, M E Latheef, Manju teacher തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mattancherry.